Hello guys, welcome back to our channel. It's me Vaishu's girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ തൃശ്ശൂരുള്ള നമ്മുടെ സെക്കൻഡ് ഡേ ഇൻ my ലൈഫാണിത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇതാ ഞങ്ങൾ ആര്യൻ്റെ വീട്ടിൽ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് സൂര്യൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അധിക ദൂരമൊന്നുമില്ല, ഏറിപ്പോയൊരു അരമണിക്കൂർ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. സത്യം പറഞ്ഞാൽ കുറച്ച് നേരം നല്ലൊരു ഉറക്കം ഉറങ്ങി കേട്ടോ. ഉറങ്ങി എണീറ്റപ്പോൾ ഇതാ എവിടേക്കോ എത്തിയിട്ടുണ്ട്, എനിക്കും അറിഞ്ഞൂടാ. അങ്ങനെ കുറേ ദൂരം പോയപ്പോഴാണ് അയ്യോ നമ്മൾ ബേക്കറി വാങ്ങിച്ചില്ല എന്നുള്ള അങ്ങനെ തിരിച്ച് നമ്മൾ ബേക്കറിയൊക്കെ വാങ്ങിച്ച് അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോണ വഴിയൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഞാൻ ഏട്ടനോട് പറയായിരുന്നു, കാരണം ഇവിടെ ഇങ്ങനെ കമ്പിവേലിയൊക്കെ കെട്ടിയിട്ടുള്ള കുറേ കുറേ പ്ലോട്ട്സ് ഇങ്ങനെ കണ്ടു ഞാൻ. അപ്പോൾ ഞാൻ പറയാണ്, നമ്മൾ അവിടെ ഇതൊക്കെ ഒന്നെങ്കിലും മതിൽ കെട്ടാലും ഒന്നും ഉണ്ടാവില്ല, ഇങ്ങനത്തെ ഒരു കമ്പിവേലി ആ ഒരു ടൈപ്പൊന്നും അവിടെ അങ്ങനെ അധികം കാണാനില്ല. പിന്നെ ഇവിടെ നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വെറുതെ വെറുതെ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഈ സ്ഥലം ചിലപ്പോൾ സൂര്യയുടെയൊക്കെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവരുടെ വീടിനടുത്തുള്ള ആ ഒരു അമ്പലക്കുളമല്ലേ, അതാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വരണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അപ്പവും വൈശാട്ടനൊക്കെ പോണേനി എന്താവുന്നൊന്നും അറിയില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം വീടെത്താനായി ഏകദേശം ഒരു ധാരണ വന്നു കേട്ടോ അമ്പലം കണ്ടപ്പം. അങ്ങനെ ഞങ്ങൾ അവിടെ പോകുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ ആ ഒരു സ്ഥലത്തിന്. അമ്പലവും അമ്പലത്തിലെ പാട്ടും അടുത്തുള്ള വീടുകളൊക്കെ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ ഒരു ഏരിയ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഇതാ വിനീഷേട്ടനും സൂര്യയും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പേ അല്ലുട്ടൻ ഓടി അവിടെ എത്തിയിട്ടുണ്ട് തേജുവിനോട് കളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. തുമ്പമ്മ ചെറിയൊരു ഉറക്കത്തിലൊക്കെ ആയിരുന്നേ. നമ്മളിതാ വീട്ടിലേക്ക് പോണേൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒന്ന് കയറി ഒന്ന് മുഖം കാണിച്ച് ഇവിടേക്കൊന്ന് കണ്ട്, കാരണം വൈശാട്ടൻ ഇതുവരെ ഇവിടേക്ക് വന്നിട്ടില്ല, ഹൗസ് വാമിങ്ങിനൊന്നും ഏട്ടന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, നാട്ടിലില്ലായിരുന്നല്ലോ. അങ്ങനെ ഇതാ ഇവിടേക്കൊന്ന് വന്ന് ഒന്ന് പോവാം എന്നുള്ള പ്ലാനിങ്ങിലൊക്കെ ആയിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും വിനീഷേട്ടൻ പ്ലാനൊക്കെ ചെറുതായി മാറ്റി തുടങ്ങിയിട്ടുണ്ട്. വൈശാട്ടൻ ഇന്ന് പോണ്ടാകുമ്പോൾ നാളെ പോവാം, നമുക്ക് അങ്ങനെ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈശാട്ടൻ നോ പറയണില്ല. അപ്പോൾ ഞാൻ ഈശ്വര, ഈ മനുഷ്യന് കാല് മാറി, കാരണം എനിക്ക് എക്സാമാണ് വരുന്നത്, എനിക്ക് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്ന പാടെ തന്നെ അതാ സൂര്യ ഞങ്ങൾക്ക് എല്ലാവർക്കും വെള്ളമൊക്കെ കൊണ്ടു തന്നു, വെള്ളമൊക്കെ കുടിച്ചു. തുമ്പമ്മ നല്ല ഉറക്കമായിരുന്നു കേട്ടോ, അവളെ കൊണ്ടുപോയി അവിടെ കിടത്തി. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടെ കുളത്തിലേക്ക് പോകാനുള്ള പ്ലാനാട്ടോ. അപ്പോൾ ഇതാ വിനീഷേട്ടൻ അവള് വാതിലടയ്ക്കുന്ന വീഡിയോ എടുത്തെടുക്കുന്നത് ഞാനൊന്ന് എടുത്തതാണേ. അങ്ങനെ ഇതാ നമ്മൾ കുളത്തിലേക്കൊക്കെ പോകാൻ തോർത്തും മുണ്ടും ഒക്കെ എടുത്തിട്ട് പോകണുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ പറയുന്നില്ല അവിടേക്ക് പായലടിഞ്ഞിട്ടുണ്ട്, അപ്പോൾ നടക്കുമോ പിന്നെ ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെ അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോണത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടുത്തെ സ്ഥലവും ഇവിടെ ഒരു ഈവനിങ് ഒരു വൈബ് ഉണ്ട് കേട്ടോ ഇവിടെ സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെ തുമ്പമ്മ അതാ വേഗം സൂര്യൻ്റെ അടുത്തേക്ക് ചാടിപ്പോയിട്ടോ. ആര്യാണെന്ന് വിചാരിച്ചിട്ടാണേ, ആര്യാണ് സൂര്യൻ ആര്യനെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകും. രണ്ടുപേരും ഒരുമിച്ച് കിട്ടിയാൽ അവൾക്ക് വേഗം ആര്യനെ മനസ്സിലാവും. പിന്നെ സൂര്യൻ്റെ അടുത്തേക്ക് ആരുടെ അടുത്തേക്കും പോയില്ല, ആര്യ തന്നെ ശരണം കേട്ടോ. ഇപ്പം ആര്യാണെന്ന് വെച്ചിട്ടാന്ന് തോന്നുന്നു. പിന്നെ ഭയങ്കര കമ്പനിയായി. പിന്നെ കുട്ടികൾ എപ്പോഴും അല്ലുവും തേജുവും കൂടെ കൂടിയാൽ പിന്നെ അവർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. തൃശ്ശൂർ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലുവിൻ്റെ വിചാരം തേജുവിൻ്റെ അടുത്തേക്കാണ്, തേജുവിൻ്റെ കൂടെ കളിക്കാനാണ്, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനം പറഞ്ഞ് കുറച്ച് നേരമൊക്കെ നടന്ന് ഞങ്ങൾ കുളത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. അടുത്ത് തന്നെ ഒരു അമ്പലവും അമ്പലക്കുളവും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക വൈബല്ലേ. അങ്ങനെ അവിടെ ചെന്ന പാടെ തന്നെ ഇത് കണ്ടിട്ട് അയ്യോ ഇതിങ്ങനെയൊക്കെ അടിഞ്ഞോ എന്നാണ് സൂര്യ ചോദിച്ചത് കേട്ടോ. അപ്പം അടുത്തൊന്നും പോയിട്ടില്ലാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കാറ്റത്തും ഇങ്ങോട്ട് നീങ്ങിയതാ, കുറച്ച് ദിവസം മുന്നേ ഒന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെയാണ് അവൾ പറഞ്ഞത്. നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അമ്പോ അവിടുത്തെ ഒരു ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. അങ്ങനെ ഇതിപ്പോൾ എങ്ങനെ നമ്മൾ ഇറങ്ങും നോക്കുമ്പോഴത്തേക്ക് അപ്പു വേഗം പോയിട്ടിതാ ഈ ഓലേൻ്റെ ഈ എന്താ ഓല തന്നെയല്ലേ, ആ ഓല എടുത്തോണ്ടത് ഇവിടെ ഭയങ്കര ക്ലീനിങ് ഒക്കെ ആയിരുന്നു കേട്ടോ. കുറേ നീക്കും, കുറച്ചൊക്കെ അങ്ങനെ നീക്കുമ്പോഴത്തേക്ക് അടുത്ത കാറ്റടിക്കുമ്പോൾ പിന്നെ അതേപോലെ തന്നെ ഇങ്ങോട്ട് വരും കേട്ടോ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളവിടെ ഇരിക്കുന്നത്. അല്ലും തേജും വെള്ളത്തിലിറങ്ങാനുള്ള ആ ഒരു ഉഷാറിലാണ് കേട്ടോ. പിന്നെ അതാ എല്ലാവരും കരയ്ക്ക് കയറിയിരിക്കുക. ഞാൻ പറഞ്ഞു എല്ലാവരും ഇവിടെ ഇരിക്കാനാണോ വന്നതെന്ന്. അപ്പോഴത്തേക്ക് അപ്പു ഉഷാറാക്കുന്നുണ്ട് കുട്ടീനെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് തേജുവിനെ ട്രൗസറൊക്കെ ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടിക്ക് ഇതാകണ്ടോ, തേജുവേട്ടനെ ട്രൗസറൊക്കെ ഇട്ടിട്ട് തുമ്പമ്മ നിൽക്കണേ. തുമ്പി അല്ലൂട്ടനെ നല്ലോണം ക്ഷീണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോഴോട് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് രണ്ടുപേർക്കും പനിയാണ് കേട്ടോ. അതുകൊണ്ടാണേ കണ്ടോ ഇതിങ്ങനെ ഒരു വീഡിയോ ഞാൻ വെറുതെ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട് ഇതൊന്നും എടുത്ത് ഇടല്ലടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും പിന്നെ ഇറങ്ങാൻ തന്നെ തീരുമാനത്തിലായിട്ടോ. വിനീഷേട്ടൻ ഞാൻ ഇറങ്ങുന്നില്ല, ഞാൻ ഇപ്പോൾ കുളിച്ചിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും വൈശാട്ടൻ എന്താ അവിടെ ചാടി അവിടെയൊക്കെ കൂടെ എന്തോ കുളം, എന്താ കുളം കലക്കാന്നൊക്കെ കേൾക്കില്ലേ, അതുപോലെ തന്നെ കലക്കി മറിച്ചിട്ടിട്ട് പായലൊക്കെ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞുള്ള രീതിയിലാണ് കേട്ടോ അവിടെ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. വൈശാട്ടൻ വെള്ളം കണ്ടാൽ കുളമൊക്കെ കണ്ടാൽ ഭയങ്കര ഒരു തരം ആക്രാന്തമാണ് ഗെയ്സ്. വൈശാട്ടൻ്റെ വല്യമ്മേൻ്റെ വീട്ടിലൊരു കുളമുണ്ട് കേട്ടോ. ഞങ്ങൾ ആ ഞാനും ഇപ്പോൾ സൂര്യയൊക്കെ ഞങ്ങൾ നാട്ടിൽ വരുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ പോകാറുണ്ട്. അവിടെ ഇത്ര വലിയ കുളമല്ല, പക്ഷേ എന്നാലും ഭയങ്കര അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഏട്ടൻ കളിക്കുന്ന കസർത്ത് കാണുമ്പോൾ എനിക്ക് പേടിയാണ്. ഞാനുണ്ടല്ലോ ഈ ഒരു ടൈപ്പല്ല കേട്ടോ, എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണേ. അമ്മ ഞങ്ങളെ പണ്ട് പുഴയിൽ കൊണ്ടുപോയി. ഈ അപ്പ് ഇങ്ങനെ നീന്തൽ പഠിച്ചത് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്. അമ്മ പോകുമ്പോൾ എന്താ ചെയ്യാന്നറിയോ, ഒരു ബക്കറ്റും ഒരു പാട്ട എടുക്കും. എന്നിട്ട് പുഴയിൽ പോയിട്ട് ബക്കറ്റിൽ വെള്ളം മുക്കിയിട്ട് കരയിൽ വെച്ചത് അതുകൊണ്ട് പാട്ടയോണ്ട് മുക്കി മേലെ കഴുകിയ ആളാണ് ഞങ്ങൾ. ഞങ്ങൾ കുട്ടികളാകുമ്പോൾ അങ്ങനെയുള്ള ഞങ്ങൾ പിന്നെ എങ്ങനെ നീന്തൽ പഠിക്കാനാണ്. പക്ഷേ ഈ ചെക്കൻ പഠിച്ചിട്ടോ, ഞാൻ പഠിച്ചില്ല. എനിക്കിപ്പോഴും വെള്ളം ഭയങ്കര പേടിയാണ്. എസ്പെഷ്യലി എനിക്ക് മക്കളെ ഇറക്കണ ഭയങ്കര പേടിയാണ്. ഈ വൈശാട്ടനും അപ്പുമൊക്കെ എങ്ങനെയാ വെച്ചാൽ മക്കളെ അങ്ങോട്ട് കൊണ്ടുപോയി വെള്ളത്തിൽ അങ്ങോട്ട് മുക്കുകയും എന്തൊക്കെയോ ചെയ്യും. അപ്പം ഞാൻ അയ്യോ ഏട്ടാ അയ്യോ അപ്പു എന്ന് പറഞ്ഞിട്ട് കരക്കിലിരുന്ന് പറയുമ്പം ഇവരെന്നെ ചീത്ത പറയാ ചേട്ടോ. ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞ വിനീഷേട്ടനെയും കൂടെ അവരെല്ലാവരും കൂടെ പിടിച്ചിറക്കിയിട്ടുണ്ട്. ഒരു കുട്ടിക്ക് ഒരു ഗാർഡിയൻ എന്നുള്ള കണക്കിനാണ് ഞങ്ങൾ ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ തുമ്പമ്മേനൊക്കെ തുമ്പമ്മയൊക്കെ ഭയങ്കര കളി കിട്ടും. എനിക്ക് പേടിയെന്ന് വെച്ചാൽ രണ്ടാൾക്കും പനിയൊന്നും ഇങ്ങോട്ട് വിട്ടിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്കും വെള്ളത്തിൽ കൊണ്ടുപോയി ഇറക്കിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വൈശാട്ടൻ അങ്ങനെയല്ല കേട്ടോ. മഴ നനയണം, മണ്ണ് കളിക്കണം, മണ്ണിലിറങ്ങി കളിക്കണം, ഇങ്ങനെയൊക്കെയാണ് മക്കൾ വളരേണ്ടത്, അങ്ങനത്തെ ഒക്കെ ഒരു കൺസെപ്റ്റാണ് കേട്ടോ. അത് മോശമാണെന്നല്ല, അത് നല്ലത് തന്നെയാണ്. പക്ഷേ എനിക്കെന്തോ പേടിയാണ്, അതുകൊണ്ടാണ്. അങ്ങനെ ആ തുമ്പി അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. എനിക്ക് അപ്പൂനും പേടിയാണ്. ഈ അല്ലൂട്ടനും അപ്പും കൂടെ ഒരുമിച്ച് മുങ്ങുകയൊക്കെ ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മയിലിനെ കണ്ടിട്ടാ. ഞങ്ങളെ നാട്ടിൽ ഇങ്ങനെയൊന്നും ഞാൻ അടുത്തൊന്നും കണ്ടിട്ടില്ല. നമ്മളെ വീട്ടിൻ്റെ അവിടെ നിന്ന് വരാറില്ല. പക്ഷേ സൂര്യ പറഞ്ഞു അവളുടെ വീട്ടിനവിടേക്കൊക്കെ വരാറുണ്ടെന്ന്. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ കരക്കിരിക്കുകയാണ്. കുറച്ച് ഞങ്ങൾ നൈസായിട്ട് തുമ്പീനെ കയറ്റിയിട്ടാ. അവൾക്ക് ആദ്യം കയറിയപ്പോൾ ഭയങ്കര സങ്കടമാണ്. പിന്നെ തണുപ്പ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ വേഗം ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ അതാ എല്ലാവരും പിന്നെ ഇവർ ഉഷാറാക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോഴത്തേക്ക് ഇവരെ പ്ലാൻ ഏകദേശം മാറിയിട്ടുണ്ട്. ഇന്ന് പോവണ്ട, നമുക്ക് നാളെ പോവാം, നാളെ രാവിലെ പോവാം, ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കാം എന്നൊക്കെയുള്ള പ്ലാനായി. അപ്പോഴത്തേക്കും വൈശാഖേട്ടനും അതിന് ഓക്കെ പറഞ്ഞു. അപ്പം എനിക്ക് ഏകദേശം തീരുമാനമായിട്ടോ ഇന്ന് പോവലുണ്ടാവില്ല എന്നുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. പിന്നെ അവരുടെ കളി അത് ഇനിയിപ്പം ഇവർ കയറണ വരെ ഞങ്ങൾക്ക് ഇതൊക്കെ തന്നെ അവസ്ഥ ഉണ്ടാവുള്ളൂ. തുമ്പി പിന്നെ എന്തോ അടങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ സൂര്യൻ്റെ അടുത്ത്. എന്താണെന്ന് പറഞ്ഞൂടാ, കുട്ടിക്ക് തണുത്ത് പോയിട്ടുണ്ട് തോന്നുന്നു. തേജുവിനും വെള്ളം പേടിയാണ്. അല്ലുട്ടന് പിന്നെ ഇങ്ങനെ എന്താ പേടി ഉണ്ടാവുമായിരിക്കും കുട്ടികളല്ലേ, പക്ഷെ മുങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത് എന്നുള്ള ഡയലോഗാണ് കേട്ടോ.
നമ്മളെ മറ്റേ ജയൻ വീലില്ലേ അതിലൊക്കെ കയറും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. പക്ഷേ അല്ലുവിന് പേടിയുണ്ടാവില്ല. ഞാൻ കരയും, അല്ലൂസ് ഇരുന്ന് ചിരിക്കുകയും ചെയ്യും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു കയറുമ്പോഴത്തേക്കും വീണ്ടും കാറ്റടിച്ച് പഴയ പൂർവ്വസ്ഥിതിയിലെത്തി നിൽക്കുകയാണ് നമ്മുടെ കുളം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് പോവുകയാണ്. അമ്പലമുണ്ട്, പോണ വഴിക്ക് തന്നെ അമ്പലം കണ്ടു. നല്ലൊരു വൈബ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അതന്നെയായിരുന്നു അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു ഈവനിങ് ഒക്കെ ഇവിടെ ഒരു അടിപൊളി വൈബ് തന്നെയാണ്. അങ്ങനെ വന്ന പാടിതാ വിനീഷേട്ടൻ വിളക്കൊക്കെ കത്തിക്കുന്നുണ്ട്. സൂര്യ ചായ ഉണ്ടാക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പോയിട്ടുണ്ട് കേട്ടോ. വിളക്ക് ഇങ്ങോട്ട് കത്തിച്ചപ്പോണ്ടല്ലോ എൻ്റെ സുഗുണ, എൻ്റെ തുമ്പമ്മ അവിടെ പോയിട്ട് ഭയങ്കര പ്രാർത്ഥനയാണ്. എന്താ കുട്ടി പ്രാർത്ഥിക്കണല്ലോ, അല്ലെങ്കിലും കുട്ടി കുറച്ച് ഭക്തശിരോമണി, അച്ഛമ്മേൻ്റെ റൂട്ടിലാണ് പോകണമെന്ന് തോന്നുന്നു. ഭയങ്കര പ്രാർത്ഥന, കുറി തൊടുന്നു, എന്തൊക്കെയോ ചെയ്യണ്ട കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തേജുവിന് കുറി തൊട്ട് കൊടുക്കുന്നുണ്ട്, അല്ലുട്ടന് കുറി തൊട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറുന്നില്ല. അപ്പം എനിക്ക് പേടിയാണ്, കാരണം ഓൾറെഡി കാല് ചെറുതായിട്ടൊന്ന് കഴിഞ്ഞ ദിവസം പൊള്ളിയായിരുന്നു കേട്ടോ അടുക്കളയിൽ നിന്ന്. അപ്പം പൊള്ളുന്ന ഇതൊക്കെ എനിക്ക് എനിക്കെന്തോ കുട്ടികളങ്ങനെ ഓവർ എന്തിലെങ്കിലും എക്സ്പോസ്ഡ് ആകുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പം തീ വെള്ളം അതൊക്കെ ആകുമ്പോൾ. പക്ഷേ ഇവിടെ വേറെ ആർക്കും പേടിയില്ല, ഞാൻ മാത്രം അയ്യോ മോളെ ചെയ്യല്ലേ, അയ്യോ മോനെ ചെയ്യല്ലേ എന്നാണ് നടക്കും. പക്ഷെ എല്ലാവരും പറയും നീ അവരെ വെറുതെ വിട് വെറുതെ വിട് എന്ന് പറയും കേട്ടോ. എന്തോ എനിക്കങ്ങനെ ഒരു പേടിയാണ്. അത് കഴിഞ്ഞതാ ഇവള് ഏട്ടന്മാരെ കൂടെ കൂടെ നല്ല രസമാണ് കേട്ടോ. പക്ഷെ അവർക്ക് രണ്ടുപേർക്കും അവരുടേതായൊരു ലോകമാണ്. അവർക്ക് അല്ലുവിനും തേജുവിനും അവർ ക്രിക്കറ്റ് കളിക്കുന്നവർ വണ്ടി ഓടിക്കുന്ന അങ്ങനെ എന്തൊക്കെയോ കളിയാണ് കേട്ടോ. തുമ്പമ്മ ഇടയ്ക്ക് അവരുടെ കൂടെ കൂടും, ഇടയ്ക്ക് ഒറ്റയ്ക്കിരുന്ന് കളിക്കുന്നതാണ് ഞങ്ങളുടെ കൂടെ. അങ്ങനെ മൂന്ന് ഫോണും പിടിച്ചിരിക്കുന്നുണ്ടല്ലേ വരി വരിക്ക്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും കൂടെ ചായ കുടീൻ്റെ പരിപാടിയിലൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാൻ അകത്തേക്ക് അങ്ങ് വന്ന് നോക്കിയതാണ്, ഡ്രസ്സൊക്കെ മാറി വരണം. പിന്നെ ഇതാ കളിക്കുന്നുണ്ട്. ഞാൻ അല്ലുട്ടനെ അല്ലുട്ടനോടും തേജുവിനോടും അപ്പുനോടൊക്കെ പറഞ്ഞ ആ ബോൾ ഈ കുട്ടീൻ്റെ ഏഴയലത്തേക്ക് വിടല്ലേ എന്നൊരു ബോളിനുള്ളതേ ഉള്ളൂ, തെറിച്ച് പോകുക അത് എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പു എപ്പോഴും ഇവരുടെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കരമായിട്ട് കൂടി കൊടുക്കും കേട്ടോ. അങ്ങനെ മക്കളെല്ലാവരും ഭയങ്കര ഹാപ്പി. അവർക്കാകെ ഇനി ഇപ്പം അല്ലുട്ടൻ പറയണ വെക്കേഷൻ ടൈം ആകുമ്പോൾ നമുക്ക് തൃശ്ശൂർ വരണം കേട്ടോ, ഇത് തേജുവിനെ നമ്മളെ വീട്ടിലേക്ക് കൂട്ടണം കേട്ടോ, അങ്ങനെയൊക്കെയാണ് കേട്ടോ പറയണത്. ഭയങ്കര പ്ലാനിങ് ഒക്കെയാണ്, വെക്കേഷന് പോകണം, നമുക്ക് ഒരുമിച്ച് കളിക്കണം എന്നൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഞാൻ സൂര്യൻ്റെ ഒരു നൈറ്റൊക്കെ എടുത്ത് ഇട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കാരണം ഞങ്ങളൊട്ടും പ്രിപ്പയർ അല്ല. ഞാൻ തലേന്ന് വന്നു, അവിടെ നിന്നു, പിറ്റേന്ന് പോവാന്ന് പറഞ്ഞ് നിന്നതാ. പിന്നെ ദാ ഇപ്പം ഞങ്ങൾ വരുന്നില്ല പോണില്ല എന്നുള്ളൊരു പ്ലാന് തീരെ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു, കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് അവിടെ അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. സൂര്യ അപ്പത്തേ മേലെ എഴുകാൻ വേണ്ടിയിട്ട് പോയതായിരുന്നേ. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ ചാറിയപ്പം അതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഫ്രഷ് ആയിട്ടൊരു സ്മെല്ലുണ്ടാവില്ല, അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുമ്പീൻ്റെ പ്രാർത്ഥന ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സൂര്യ അവിടെ പോയി ചോദിക്കുന്നുണ്ട് എന്ത് കുട്ടി ഇത്ര പ്രാർത്ഥിക്കുന്നതെന്ന് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഒരു രസം കേട്ടോ. പിന്നെ എല്ലാവരും കൂടെ ഡാൻസ് കളിക്കണു, പാട്ട് വെക്കുക, ഡാൻസ് കളിക്കുക, എന്തൊക്കെയോ പരിപാടികളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. ഞങ്ങൾ വർത്താനം പറയുമ്പോൾ അപ്പോൾ പറയും, നിങ്ങൾ അകത്ത് കയറിപ്പോയേ, നിങ്ങൾ പെണ്ണുങ്ങളെ വർത്താനം ഇത് ഫുള്ള് നിങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ വേറെ എന്ത് സംസാരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ ഇതാ മക്കൾ വണ്ടിയിൽ കയറി കളി തുടങ്ങിയപ്പോൾ തുമ്പമ്മ ഏട്ടന്മാരുടെ കൂടെ കയറി. ഈ തേജു മറ്റേ എന്താ പറയുക വലിച്ചോണ്ട് പോണ അവസ്ഥയിലായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ ഒറ്റയ്ക്ക് ഓടിക്കണ പോലെയല്ലല്ലോ, കുറച്ചുകൂടെ വെയിറ്റ് വരില്ലേ ചെയ്യണത്. അപ്പം അത്ര ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ തേജു അമ്മ ഇത് മൂവ് ആവുന്നില്ല, അത് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സൂര്യ തള്ളി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ പോയേ. അത് കഴിഞ്ഞ് പിന്നെ മെല്ലെ അല്ലൂസ് പുറത്തിറങ്ങി, പിന്നെ തേജുവും പുറത്തിറങ്ങി, പിന്നെ തുമ്പമ്മ ഒറ്റയ്ക്കായിരുന്നു കുറേ നേരം കളിച്ചത് കേട്ടോ. അല്ലൂട്ടന് വീട്ടിലൊരു വണ്ടിയുണ്ട്, പക്ഷേ ഇത് ഇത് അവനത്ര എയിമായിട്ടില്ലായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ. പിന്നെ പോകെ പോകെ കുറച്ച് കളിച്ചങ്ങനെ കുറച്ച് നെയ്മായിട്ടോ. അങ്ങനെ ഇതാ പിന്നെ തേജു ഓടി അകത്ത് കയറി കേട്ടോ. ഇത് നമുക്ക് ശരിയാവില്ല, ഇത് നമ്മളെ ശരീരം വെക്കുന്ന പരിപാടിയാണ് എന്ന് കണ്ടപ്പോൾ മൂപ്പര് മെല്ലെ ഇപ്പോൾ കയറി. പിന്നെ അല്ലൂട്ടനും കയറി. പിന്നെ തുമ്പി ഒറ്റയ്ക്ക് അവിടെ കുറേ നേരം ഇരുന്ന്. അങ്ങനെയൊക്കെ ഇതാ പിന്നെ ഇവർ ഫുള്ള് കളിയാണ് കേട്ടോ. പാട്ട് വെക്കുക, ഡാൻസ് കളിക്കുക. തുമ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവരുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട്. തുമ്പി പിന്നെ ചെറുപ്പം തൊട്ടേ ആമ്പിള്ളേരുടെ കൂടെയല്ലേ കളിച്ച്, എന്താ പറയുക, അല്ലൂട്ടനല്ലേ അവളുടെ കമ്പനി. അപ്പം പിന്നെ അതൊന്നും ഒരു സീനേ അല്ല കണ്ടോ, കുട്ടി പുതിയ പുതിയ സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ, നിങ്ങൾ രണ്ടുപേരും ബുക്ക് എടുത്തിട്ട് പോയാൽ ഞാൻ പഠിപ്പിച്ചേട്ടേന്ന്. അത് കേട്ടപ്പോൾ ഇവരെ മുഖം മാറിയൊരു മാറ്റം ഉണ്ടായിരുന്നു മക്കളെ. എന്തോ ഞാൻ എന്തോ വലിയൊരു അപരാധം ചോദിച്ച പോലെയായിരുന്നു അവരോട്. ഏ പഠിക്കാനോ, ഏ പഠിക്കണ്ട അമ്മേ, ഞാൻ കളിക്കാൻ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വെറുതെ ചോദിച്ചായിരുന്നു. അങ്ങനെ പിന്നെ അവർ ഭയങ്കര കളിയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു കോമഡിയൊക്കെ ഉണ്ടായി. തേജു ഇങ്ങോട്ട് ഓടി വന്ന് തുമ്പി അവിടെ നിന്ന് ഓടി വന്ന് തുമ്പി അങ്ങ് തെറിച്ച് വീണു കേട്ടോ. തെറിച്ച് വീണ് തുമ്പി കരയാൻ തുടങ്ങിയതാ. അന്നേരം രണ്ട് തേജു അതിനേക്കാൾ ഒച്ചത്ത് കരയുന്നു. ഞാൻ ചോദിച്ചു എന്താ മോനെ, കുട്ടി പേടിച്ചു പോയതാ. അല്ലുട്ടനും തുമ്പിയാണെങ്കിൽ ഇത് ശീലാണല്ലോ അവർക്ക്, തട്ടിയും മുട്ടിയും വീണും അവിടെ നിന്ന് എണീറ്റും തിരിച്ചു കൊടുത്തുമൊക്കെ. തേജു അങ്ങനെയല്ലല്ലോ. അപ്പോൾ തേജുവിനാകെ ടെൻഷൻ. പോയി തേജു തട്ടിയിട്ട് തുമ്പമ്മ വീണു പോയെന്നുള്ള ടെൻഷൻ കുട്ടി കരഞ്ഞു പാവട്ടോ. തുമ്പി അതിൻ്റെ ഇടയിൽ കൂടെ സാഹസങ്ങൾക്കൊക്കെ മുതിരുന്നുണ്ട് കേട്ടോ. വൈഡായിട്ട് ഇരിക്കാൻ നോക്കുന്നുണ്ട്, എന്തൊക്കെയോ കുട്ടികൾ കാണിച്ചു കൂട്ടുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു ടൈമല്ലേ അല്ലേ. അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചു. അതിൻ്റെ ഇടയിൽ അപ്പും വൈശാട്ടനും വിനീഷേട്ടനും കൂടെ പുറത്ത് പോയി ഫുഡ് പുറത്തുനിന്ന് ഓർഡർ ചെയ്തായിരുന്നു, അതൊക്കെ വാങ്ങിച്ച് അങ്ങനെ വന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴാണ് അവരുടെ വരവ്. അങ്ങനെ പിന്നെ നമ്മൾ ആ ഫുഡൊക്കെ അവിടെ വെച്ചു. എന്നിട്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കുറച്ച് നേരം പോയി ടെറസ് പോയിട്ട് ഇരിക്കാം എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇതിനുള്ളത്. കുറച്ച് നേരം ടെറസിലൊക്കെ പോയി വർത്താനൊക്കെ പറഞ്ഞിരിക്കാമല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ നമ്മളെല്ലാവരും അല്ലോട്ടനും തേജും തുമ്പമ്മയും നമ്മളെല്ലാവരും കൂടെ ടെറസിലേക്ക് വിട്ടു. അതൊരു പ്രത്യേക വൈബായിരുന്നു മക്കളെ, എന്തൊരു രസമായിരുന്നു എന്നറിയാം. ഒന്നാമതൊരു മഴ കഴിഞ്ഞതിൻ്റെ ഒരു ഫ്രഷ് സ്മെല്ലും അതിൻ്റെ കൂടെ നമുക്കൊരു മറയില്ലാത്ത ആകാശം കണ്ട് അവിടെ ഇരിക്കല്ലേ. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്താനം പറഞ്ഞു കേട്ടോ. കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആര്യ ഇവിടെ പോയി, ആര്യ എന്താ വരാത്തതെന്ന്. ആക്ച്വലി ഇത് നമ്മൾ പ്ലാൻഡ് അല്ലായിരുന്നു ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളെങ്ങനെ ആര്യനെയും കൂട്ടിയേനെ. പക്ഷേ ഇത് നമ്മൾ എന്താ പറയുക, റെയിൽവേ സ്റ്റേഷനിൽ പോണ വഴിക്കൊന്ന് കയറി പോവാം എന്നുള്ള പ്ലാനാണല്ലോ. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലാക്കാൻ വന്ന ആളാണ് അപ്പു. ഇപ്പോൾ നമ്മളെല്ലാവരും അവിടെ. പക്ഷെ അപ്പു ഒന്ന് രാത്രി തന്നെ തിരിച്ചു പോകും കേട്ടോ അവിടേക്ക്. അങ്ങനെ നമ്മൾ അവിടെ ഇരുന്ന് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞപ്പം നല്ലൊരു രസം കേട്ടോ. എല്ലാവരും സത്യം പറഞ്ഞാൽ നന്നായി എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അല്ലൂട്ടന് ഭയങ്കര ഹാപ്പിയായിരുന്നു തേജുവിനെ കളിക്കാൻ കിട്ടിയതിൽ കേട്ടോ. അതിനുശേഷം തുമ്പീനെ ചെറിയൊരു മൈൻഡ് കുറവുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ താഴേക്ക് വെച്ച് പിടിച്ചു കേട്ടോ. കാരണം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേ മഴ ചാറ്റലടിക്കാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ താഴെ വന്നു. ഇതാ ഫുഡൊക്കെ അപ്പോഴത്തേക്കും താഴെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അപ്പു മെല്ലെ പോകും കേട്ടോ. കാരണം ആര്യനെ കൂട്ടിയിട്ടില്ലല്ലോ, ഇനി പോൻ ഇവിടെ നിന്നിട്ട് ആര്യക്ക് സങ്കടമാവും. അപ്പോൾ എന്തായാലും അപ്പു തിരിച്ചിന്ന് പോകും.
രണ്ട് കൈ എടുത്താ.
കുട്ടിക്ക് കൈ കഴുകണ്ടേ?
ഇല്ല, ഇതിലിരുന്നോട്ടെ അവര്.
ഇതിലിരുന്നത് ഹൈറ്റ് കിട്ടുണ്ടാവും. ആണോ?
ഒച്ചപാടിക്കണ തുമ്പിയാ
ഏതോ ഒരു കസാര എടുത്ത് തരുമോ ഞങ്ങക്ക്?
തക്ക.
ഏ നോക്ക്, എന്നോടാ ചോദിക്കുന്നേ, ഏതോ ഒരു കസാര എടുത്ത് തരുമോ?
എന്താ സൂര്യ കുട്ടിക്ക്?
നിലത്തിരുന്നോ?
അയ്യോ തുമ്പി അങ്ങനെ വെച്ചോ.
ഇവിടെ ഇരുന്നോ? അവിടെ ഇല്ല കസാരല്ല.
ഉം കലിപ്പ് മാമി.
അതെ.
ഈ സീൻ കാണുമ്പോൾ ശരിക്കും ചിരിയാട്ടോ വരുന്നത്. അല്ലുവിനെയും തേജുവിനെയും അടുത്തടുത്തിരുത്തി ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാം കേട്ടോ. അല്ലുവിന് നല്ല മടിയുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. തേജു എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ നോക്കി നിൽക്കായിരുന്നേ. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ തേജുവിനെ നൈസായിട്ട് ടോപ്പിലിട്ട്, തേജു കണ്ടോ മോനെ നന്നായി കഴിക്കും, നല്ല മോനാണോ കഴിക്കുന്ന കണ്ടോന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ തേജുവിന് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവരും ഇങ്ങനെ ടോപ്പിലിടുമ്പോൾ ചെക്കന് ഇത് ഒഴിവാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ. ഓൻ കഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അന്നേരം അതാ സൂര്യ അല്ലുവിന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അല്ലു കഴിക്കുന്നു പറഞ്ഞിട്ട്. അല്ലു ആണേ കുടുങ്ങി, ഈശ്വര തേജു കഴിക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ കഴിക്കാൻ ഞാൻ മോശമല്ലേ. അങ്ങനെ ഇരുന്ന് രണ്ടുപേരും കൂടെ എന്തൊക്കെയൊക്കെയോ പറഞ്ഞ് അവിടെ ഇരുന്ന് കഴിച്ചിട്ടാ. അത് കഴിഞ്ഞപ്പോൾ ഇതാ അപ്പു കാറിൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾക്ക് പിറ്റേന്ന് പുലർച്ചയ്ക്ക് ഇവിടുന്ന് പോകണമല്ലോ. അപ്പോൾ കാറിലാണ് ബാക്കി ലഗേജൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെ എടുക്കാൻ പോയി ഞങ്ങൾ ലഗേജ് എടുത്തു. അപ്പു അതാ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവാണ് ഗൈസ്. ഞങ്ങളെ ട്രെയിൻ കയറ്റാൻ വന്ന ചെക്കനാണത്. ഇപ്പം ഞങ്ങൾ ഇവിടെയായി, ചെക്കൻ തിരിച്ച് പോവുകയും ചെയ്തിട്ടോ. അങ്ങനെ ഞങ്ങൾ ആ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തുമ്പീനെ സൂര്യനെ ഏൽപ്പിച്ചിട്ട് പോയതാണ് കേട്ടോ. പക്ഷെ തുമ്പി അലമ്പാക്കിണ്ടാവും ഞങ്ങൾ ഊഹിച്ച പോലെ തന്നെയായിരുന്നേ. ഞങ്ങൾ പോവുകയെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പെണ്ണ് വന്നെ അലമ്പായിരിക്കും. ഞങ്ങളിതാ തിരിച്ച് കയറുമ്പോഴും അല്ലൂട്ടൻ്റെ ഡാൻസ് ഒന്നും കഴിഞ്ഞില്ല. അവിടുന്ന് ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. പിന്നെ ഇതാ വിനീഷേട്ടനായിട്ട് തുമ്പി സെറ്റായി ഗൈസ്. വിനീഷേട്ടൻ ഇതാ കൈ കഴുകി കൊടുക്കുന്നുണ്ട്, മുഖം കഴുകി കൊടുക്കുന്നുണ്ട്, പല്ല് തേപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ വേഗം കൂട്ടുകൂടി. ആദ്യമൊക്കെ എന്ന് വെച്ചാലേ വൈശാട്ടൻ എല്ലാ സമയത്ത് ഞങ്ങൾ അവിടെ പോകുമ്പോഴൊക്കെ വിനീഷേട്ടൻ ആ ഹൈറ്റും ഒക്കെ കാണുമ്പോൾ കുറേ പേര് പറയാറുണ്ട് വൈശാട്ടനും വിനീഷേട്ടനും എവിടേക്കൊക്കെ ഒരു സിമിലാരിറ്റി ഉണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ആദ്യമൊക്കെ അവൾ പോകാറുണ്ടായിരുന്നു. പിന്നെ പിന്നെ വലുതാവുന്നതിനനുസരിച്ച് ചെറിയ ചെറിയ പേടിയോടുകൂടി പിന്നോട്ട് നിൽക്കാൻ തുടങ്ങി. പിന്നെ ഇപ്രാവശ്യത്തെ പോക്കിൽ കുറച്ചൊന്ന് കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ പോയി നോക്കുമ്പം തുമ്പമ്മേൻ്റെ പരിപാടി അവിടെ തേജുവിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര വിശകലനം ചെയ്ത് കുട്ടി പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് സൂര്യ ക്ലീനിങ്ങിലാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ അങ്ങനെ ചോദിക്കണത് ആരാണ് മോളെന്ന് വെച്ചപ്പോൾ ഇത് തേജുവേട്ടൻ, ഇത് തേജുവേട്ടൻ, തേജുവിൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ടിട്ട് ഇത് വാവയാണെന്നാണ് കേട്ടോ അവൾ പറയണത്. അങ്ങനെ ഞങ്ങൾ രാത്രി കുറച്ച് സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, ഉറങ്ങാനുള്ള സമയമൊക്കെ ആയി തുടങ്ങി. സൂര്യൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയർ ഒന്നും ശരിയില്ലാന്ന് തുമ്പിക്ക് തോന്നിയോണ്ടാന്ന് തോന്നി എല്ലാ ചെടിച്ചട്ടി എടുത്തുണ്ടെന്ന് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട് കുട്ടി. ഇതിലേതെടുക്കണം എന്തെടുക്കണം എന്നുള്ള ഡൗട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവള് വന്ന് നോക്കുമ്പോൾ ഇവളെല്ലാം സെറ്റാക്കി വെച്ചോടത്തുനിന്ന് എല്ലാം എടുത്തുകൊണ്ടുവന്ന് നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇവിടെ തിരിച്ചു പോകുമ്പോഴത്തേക്ക് ഇവള് പുതിയ ഡിസൈനിലൊക്കെ നിനക്ക് ഇവിടെ ഇൻറ്റീരിയറൊക്കെ ഡിസൈൻ ചെയ്തിരുന്നു. ഇതൊന്നും കാണാതെ വിനീഷേട്ടൻ അവിടെ ഫോണിൽ നോക്കിയിരിക്കുക. അപ്പോൾ തുമ്പി ഇവിടെ എല്ലാം നിരത്തി വെച്ച് കച്ചവടം തുടങ്ങാൻ തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ സൂര്യനോട് പറയുകയും ചെയ്തു, തുമ്പീനെ പോലത്തെ ഒരാൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീട് ഇങ്ങനെയൊന്നും നിൽക്കലുണ്ടാവില്ല. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഞാൻ അങ്ങോട്ട് വരുന്ന ദിവസം അച്ഛൻ്റെ കീ ഉണ്ടാവുമല്ലോ വണ്ടീൻ്റെ, അതെടുത്തിട്ട് കസേരേൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ച് അതിൻ്റെ മുകളിൽ പേപ്പറും വെച്ച് മടക്കിയിട്ടാണ് പെണ്ണ് ഇങ്ങോട്ട് വന്നിരിക്കണേ. എന്നിട്ട് ഞങ്ങൾ വരുമ്പോൾ അച്ഛൻ വിളിച്ചു നോക്കിയാൽ, മോളെ കീ എവിടെയാണ് വെച്ചതെന്ന് ആർക്കറിയാം. പിന്നെ ഞങ്ങളൊരു ഊഹാപോഹം വെച്ചോളാ ആ ചെയറിലിരിക്കുന്നത് കണ്ടിട്ട് അവിടെ പോയി ചെക്ക് ചെയ്ത് നോക്കുമ്പോഴാണ് കണ്ടത്. അങ്ങനെ സൂര്യത്തെ എന്താ ഇപ്പോൾ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചതിനുള്ള കരച്ചിലാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആദ്യം കരച്ചിൽ പിന്നെ പറച്ചിൽ എന്നാണ് തുമ്പീൻ്റെ ഒരു സ്റ്റൈൽ കേട്ടോ. എപ്പോഴും ഭയങ്കര പരാതിയായിരിക്കും. ഇവർ രണ്ടുപേരും ഫുൾ സെറ്റാണ്. ഇനിയിപ്പം നാളെ പോവാന്ന് പറയുമ്പോഴായിരിക്കും എൻ്റെ കുട്ടീൻ്റെ മുഖമൊക്കെ മാറുക കേട്ടോ. പിന്നെ ഇവർ കളിയിലേക്ക് തന്നെ കേട്ടോ. സോഫേൻ്റെ ഒക്കെ കോലം കണ്ടില്ലേ. അങ്ങനെ ഇതാ അവിടെ വന്ന് കിടക്കാൻ വേണ്ടിയിട്ട് തുമ്പീനൊക്കെ പിടിച്ചോണ്ട് വന്നിട്ടുണ്ട് കിടക്കാന്നും പറഞ്ഞിട്ട്. അപ്പോഴും അവിടെ കളി നടക്കുകയാണ് മക്കളെ, ഇവരെ കിട്ടണ്ടേ. അങ്ങനെ ഇതാ പിന്നെ തുമ്പി അലമ്പാക്കി വെച്ചതെടുത്തിട്ട് തേജു അവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ വീണ്ടും തുമ്പി എത്തി. ഉറങ്ങാൻ കൊണ്ടുപോയി കിടത്തിയ കുട്ടിയാണ്, പിന്നെയും തിരിച്ചെത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം ഇങ്ങനെ പോയി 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 നമ്മളിങ്ങനെ കിടന്നു. കിടന്ന് പിറ്റേന്ന് രാവിലത്തെ ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുലർച്ചയ്ക്ക് ഞാൻ ആദ്യമായിട്ട് വൈശാട്ടൻ പറയാണ്ട് ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ട് എണീറ്റ് ഗൈസ്. അങ്ങനെ എണീറ്റ് ഞാൻ ഫ്രഷായി. അങ്ങനെ ഇതാ പോകാനുള്ളതൊക്കെ റെഡി ആവണ്ടേ. അപ്പം ഞാൻ വൈശാട്ടനെയും വിളിച്ചു. കാരണം ട്രെയിന് ഏഴേ മുക്കാലിന് എങ്ങനെയാണെന്ന് തോന്നുന്നു ട്രെയിനുള്ളത്. അപ്പം അതിൻ്റെ മുമ്പേ ഓട്ടോ വിനീഷേട്ടൻ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആറേ മുക്കാലിനോ എപ്പോഴും ഒന്ന് ഓട്ടോ വരുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് റെഡി ആവണമല്ലോ. അങ്ങനെ ഞാൻ വേഗം റെഡിയായി. അല്ലൂസും തുമ്പി ഉറങ്ങുന്നെ കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു അവരെ വിളിച്ച് എണീപ്പിച്ച് കുളിപ്പിച്ച് കൊണ്ടുപോയാലോ എന്ന്, ഇല്ലെങ്കിൽ ഫുഡ് കൊടുത്തെങ്കിലും കൊണ്ടുപോകാം. അപ്പോൾ വൈശാട്ടനാ പറഞ്ഞത് ഇത്രയും നേരത്തെ അവർ എണീക്കുന്ന ടൈമല്ല, അപ്പോൾ ഇനി എണീപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അലമ്പായിരിക്കും, അതുകൊണ്ട് എണീപ്പിക്കേണ്ട, നമുക്ക് അങ്ങനെ കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അപ്പോഴും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല എന്ത് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ റെഡിയായിട്ടോ. റെഡിയായി വന്നപ്പോൾ ഇതാ സൂര്യ ഇവിടെ യൂട്യൂബ് ഏതോ ഒരു വീഡിയോ വ്ളോഗൊക്കെ കണ്ടുകൊണ്ട് അവൾ കുക്കിങ്ങിലാണ്. പുട്ടും കടലക്കറിയൊക്കെ അവൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനുള്ള വണ്ടി വരാറായി തുടങ്ങി തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ വേഗം ചായ കുടിച്ചു. വിനീഷേട്ടനൊന്നും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, പോകാനാവുന്നതിന് മുമ്പേ കുടിച്ചോളാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ കുടിച്ചതാ. പോയേക്കുമ്പോൾ തേജു നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കും ചെയ്തു ഇവൻ എണീക്കുമ്പോൾ നമ്മളെ ആരും കാണൂലല്ലോ. അങ്ങനെ ഇതാ ഞങ്ങൾ എണീറ്റ് അല്ലുട്ടൻ എണീറ്റുണ്ടായിരുന്നേ. അപ്പോൾ അല്ലുട്ടൻ ഡ്രസ്സൊക്കെ മാറ്റിച്ചു കൊടുത്ത് പിന്നെ ഇതാ തുമ്പമ്മ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അവളെ വിളിച്ച് എണീപ്പിക്കണ്ടെന്ന് പറഞ്ഞു വൈശേട്ടൻ. അങ്ങനെ ഇതാ അവൾ സൂര്യൻ്റെ തോളിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു റെയിൽവേ സ്റ്റേഷൻ നമുക്ക് മാറ്റിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നെ ഒന്നും നടന്നില്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് അങ്ങ് എത്തുമായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അവൾ പുട്ടൊക്കെ പാക്ക് ചെയ്തൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ട്രെയിനിൽ നിന്ന് തുമ്പിക്കോ അല്ലൂസിന് വിശക്കണേ കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ അവരോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. ഓട്ടോക്കാരൻ കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. വിനീഷേട്ടൻ്റെ ഫ്രണ്ട് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ടാറ്റ പറഞ്ഞ് പോവാണ് കേട്ടോ. രാവിലത്തെ വൈഭവം ഒന്നും പറയണ്ട, അവിടുത്തെ അടിപൊളിയാണ് കേട്ടോ. ഞാനിട്ട് പറയുകയും ചെയ്തു, ഇങ്ങനത്തെ സ്ഥലം നോക്കാൻ ഇനി വീട് വെക്കാനെന്ന് ഞാൻ വൈശേട്ടനോട് പറഞ്ഞു, സൂര്യനോടും പറഞ്ഞു. ഇവിടെ ഒരുപാട് പ്ലോട്ട്സ് ഉണ്ട്, പക്ഷെ ദൂരായിപ്പോയില്ല, എന്ത് ചെയ്യാനാ. അങ്ങനെ ഞാൻ അവരോടൊക്കെ ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവാണ്. ഓട്ടോയിൽ ഇതാ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ് കേട്ടോ. തുമ്പമ്മയും അല്ലൂട്ടനും അല്ലൂട്ടനാകെ ഒരു ശോകമാണ്, കാരണം പോവാണല്ലോ. പോണ വഴിക്കുള്ള സീനറീസാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവിടുന്ന് പിന്നെ പട്ടാമ്പി സ്റ്റേഷനിലേക്ക് അധിക ദൂരമൊന്നുമില്ല കേട്ടോ. ഏറിപ്പോയി അരമണിക്കൂർ, അരമണിക്കൂർ ഇല്ലാന്ന് തോന്നുന്നു, അത്ര ഒരു ദൂരമേ ഉള്ളൂ കേട്ടോ. പത്തിരുപത് ഇരുപത് കിലോമീറ്റർ അങ്ങനെ എന്തോന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ഈ സ്ഥലത്തിനെ കുറിച്ച് വലിയ ധാരണകളില്ലാത്തത് കൊണ്ട് ഞാൻ അധികം ഒന്നും പറയുന്നില്ല, കാരണം അറിയുന്നവർ ഈ വീഡിയോ കാണണ്ടാവല്ലോ.
അപ്പോൾ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ അങ്ങോട്ടേക്ക്. അങ്ങനെ ഞങ്ങളിതാ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏട്ടൻ അവിടുന്ന് ടിക്കറ്റ് എടുത്തു. അങ്ങനെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ട്രെയിൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അല്ലും തുമ്പിയും ട്രെയിൻ കയറുക എന്നുള്ളൊരു സന്തോഷത്തിലാണ് അല്ലൂട്ടൻ നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. വീണ്ടും ചായ പിന്നെ എവിടെ നിന്ന് കിട്ടിയാലും ഞങ്ങൾ വലിച്ചു വാരി കുടിക്കും ഗൈസ്. അവിടുന്ന് പിന്നെ ബിസ്ക്കറ്റ് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നേ. തുമ്പമ്മ അപ്പോഴും എണീറ്റില്ല കേട്ടോ, അവൾ ഒരു ക്ഷീണത്തിലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടുന്ന് ചായ കുടിക്കാൻ നടപ്പോൾ അവൾ മെല്ലെ എണീറ്റു. പിന്നെ അതിൽ ട്രെയിൻ വരുന്നുണ്ടോ വരുന്നുണ്ടോ നോക്കി നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാറി മാറി എടുക്കുന്നുണ്ട്, കാരണം വൈശാട്ടിൻ്റെ ബാഗിന് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ ഇതാ ഞങ്ങൾ ട്രെയിനെത്തി. ട്രെയിൻ എത്തി ഇനിയിപ്പം സീറ്റ് ഉണ്ടാവുമെന്നൊരു ടെൻഷൻ ഞങ്ങൾക്ക് നന്നായിട്ടുണ്ട്. കാരണം രാവിലെ ഏഴേ മുക്കാൽ എന്നൊക്കെ പറയുന്ന സമയം കൂടുതലും ഓഫീസിൽ പോണവരും കോളേജിൽ പോണവരൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇല്ലായിരുന്നു ഗൈസ്, തീരെ തിരക്കില്ലായിരുന്നു. ഞങ്ങൾ ഫ്രീ ആയിട്ട് പോയി. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഞങ്ങൾ ബസ്സൊക്കെ ബുക്ക് ചെയ്ത് തിരിച്ചു വരാമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചത് ആദ്യം. പക്ഷേ അതിനേക്കാൾ എത്രയോ ലാഭമായി ട്രെയിനിൽ വരുന്നത്. കാരണം നമുക്കൊരധികം യാത്രാക്ഷീണമല്ല, മക്കൾക്കും ഒരു എൻജോയ്മെൻ്റ് ആയി. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലാണ് തിരിച്ചു വന്നത് കേട്ടോ. അപ്പോഴത്തെ തുമ്പി പിന്നെ ഓക്കെ കേട്ടോ. പിന്നെ അവൾ കുറച്ച് ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. എന്നിട്ട് മുടിയൊക്കെ ഞാൻ കെട്ടിക്കൊടുത്തു. ഡ്രസ്സ് പിന്നെ മാറ്റുന്നില്ല വിചാരിച്ചു, എന്തായാലും ഇപ്പോൾ വീട്ടിലെത്താൻ കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് മാറ്റാൻ വെച്ചു. ഇവളെന്തൊക്കെയോ കഥ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരക്ക് തീരെ ഉണ്ടായിരുന്നില്ല, കാരണം ഞങ്ങളെ ഓപ്പോസിറ്റുള്ള ഏതോ ഒരു ഒരു ചേട്ടൻ മാത്രമേ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപ്പം ഞങ്ങളിതാ ഇരിക്കുകയാണ്. തുമ്പീൻ്റെ മുഖം കണ്ടോ? ചില സമയം ഇവൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവില്ല. എപ്പോഴാണ് അവൾ തെറ്റുകയെന്ന് പറയാൻ പറ്റില്ല, എപ്പോഴാണ് അവൾ അപ്പുറത്ത് മാറിയെന്ന് കരയാന്ന് പറയാൻ പറ്റില്ല. ഒരു പ്രത്യേകതരം ജീവിതമാണ്. ഓക്കെ, അല്ലൂട്ടൻ കാര്യമായിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ചെക്കൻ ആലോചിക്കുന്നത് ഇനി പോയി കഴിഞ്ഞാൽ പിറ്റേന്ന് തൊട്ട് സ്കൂളിൽ പോകണല്ലോ എന്നിട്ടായിരിക്കും. അതൊക്കെ ആയിരിക്കും ചെക്കൻ ചിന്തിക്കുന്നുണ്ടാവും. എന്നാലും ഭയങ്കര ചിന്തയിലാണവൻ. ഞാനാണെങ്കിൽ ചിന്തിക്കുന്നത് എനിക്ക് വൈശാഖേട്ടൻ പോവല്ലോ രണ്ടു ദിവസം കൂടെ കഴിഞ്ഞാൽ എന്നുള്ള സങ്കടത്തിലായിരുന്നു കേട്ടോ. വൈശാഖേട്ടൻ പോയാൽ പിന്നെ കഴിഞ്ഞു ഗൈസ്. എനിക്ക് ഒരു വർഷത്തിൽ രണ്ട് മാസമാണ് മര്യാദയ്ക്കുള്ള ജീവിതം. അത് കഴിഞ്ഞാൽ ഞാൻ ജീവിക്കുന്നുണ്ടില്ല എന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ എന്നാലും ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം, അങ്ങനെ പറയാമല്ലോ, ഞാൻ ആഗ്രഹിച്ചൊരു ജീവിതം രണ്ട് മാസമായിരിക്കും, വർഷത്തിൽ രണ്ട് മാസം. ഓക്കെ, അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങളുടെ യാത്ര. അങ്ങനെ അധികം ബുദ്ധിമുട്ടില്ലാതെ അധികം തിക്കും തിരക്കൊന്നും ഇല്ലാതെ ഞങ്ങളിങ്ങനെ പോരുകയാണ് കേട്ടോ. ഓരോ സ്റ്റേഷനിലെത്തുമ്പോൾ ഞാൻ നോക്കുന്നുണ്ട്, കാരണം ലോക്കലാണ് ട്രെയിൻ, ലോക്കൽ ട്രെയിനിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ സ്റ്റേഷനിലെത്തുമ്പോൾ ഞാൻ അങ്ങനെ തള്ളി തള്ളി നോക്കുന്നുണ്ട്, കാരണം എനിക്ക് ഇതിൻ്റെ മുന്നേ അനുഭവമുണ്ട് ഈ സ്റ്റേഷൻ മാറി ഇറങ്ങിയതൊക്കെ. അതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിച്ച് പേടിച്ച് ഞാൻ നോക്കുന്നത്. രണ്ട് മക്കളും നല്ല ഉറക്കേനു. ഏട്ടനും ഇടയ്ക്ക് ഉറങ്ങും, ഇടയ്ക്ക് എണീറ്റ് ചോദിക്കും ഏതെത്തി ഏത് സ്റ്റേഷനിലെത്തിയെന്ന് ചോദിക്കട്ടോ. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് സ്റ്റേഷനിൽ ഇതാ ഇറങ്ങി. അവിടെ ഞങ്ങൾ നേരെ വെച്ച് പിടിക്കുകയാണ്. ഓട്ടോ വിളിക്കണം, ഓട്ടോ വിളിച്ച് നേരെ പാളയം സ്റ്റാൻഡിൽ പോകണം, അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക്. ഇങ്ങനെയൊക്കെയാണ് പ്ലാൻ. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു നമുക്ക് എവിടെയും കയറി ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, നമ്മൾ ഓൾറെഡി കഴിച്ചിട്ടുണ്ട്, എന്നാലും ചായ കുടിക്കാം എന്നൊക്കെയുള്ള പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. അത് പൊളിഞ്ഞത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളിതാ അവിടുന്ന് കുറച്ച് നേരം മുകളിൽ നോക്കുക, തുമ്പി ഹായ് ട്രെയിൻ, അച്ഛാ ട്രെയിൻ എന്നൊക്കെ. അപ്പോൾ വൈശാട്ട് ഇത്രയും നേരം പിന്നെ നീ എന്തിലാടി വന്നത് എന്ന് ചോദിച്ചിട്ടോ, അതായിരുന്നു കോമഡി. അങ്ങനെ ഞങ്ങളിതാ പോയി അവിടെ തന്നെയാണ് ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അല്ലൂട്ടനാകെ ഫുള്ള് ഈ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറുക അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ സൂര്യൻ്റെ വീട്ടിൽ കൂടലിന് പോയത് ഇതുപോലെ ട്രെയിനിലായിരുന്നു. അപ്പോഴാണ് അല്ലൂട്ടനും തുമ്പി ആദ്യമായിട്ട് ട്രെയിൻ കയറുന്ന കയറുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോ വിളിച്ചത് ആ പാളയം സ്റ്റാൻഡിലെത്തി. പാളയം സ്റ്റാൻഡിലെത്തി അങ്ങോട്ട് കാലെടുത്ത് വെക്കലും നമ്മളെ ഒരു വാസുവേട്ടനുണ്ട്, വാസുവേട്ടനെ കണ്ടു. ആ എന്നാൽ മക്കളെ കയറിക്കോളിയായിരുന്നു. അച്ഛൻ്റെ ഫ്രണ്ടാണ് വാസുവേട്ടൻ കേട്ടോ. ബസ്സിലെ കിളിയാണ് കേട്ടോ. ഇതാ വാസുവേട്ടനാണ് ആ പോണത്. അപ്പോൾ ഏട്ടനെ കണ്ടപാടും ഞങ്ങൾ ഭയങ്കര, പക്ഷേ ഞങ്ങൾക്ക് ലാഭമായിരുന്നു. ഒരു നാരങ്ങ, പിന്നെ ഇടയ്ക്ക് ഞങ്ങൾക്ക് മഞ്ച് ഒക്കെ ഞങ്ങൾക്ക് കൊണ്ടു തന്നിട്ടോ. മക്കൾക്ക് കൊടുക്കാനാണെങ്കിലും ഞാനും കൈയിട്ട് വാരിയുണ്ടായിരുന്നു. അതുകൊണ്ട് നന്ദി പറയണല്ലോ. അങ്ങനെ വാസുവേട്ടൻ്റെ ബസ്സിൽ കയറി ഞങ്ങൾ നേരെ വീട്ടിലെത്തി. ഇതാ ഞങ്ങളെ വണ്ടി ഇറക്കിയിട്ട് വാസുവേട്ടൻ ടാറ്റയൊക്കെ തന്നിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ വേഗം വീട്ടിലേക്ക് വെച്ച് പിടിക്കുന്നുണ്ട്. വീട്ടിലെത്തിയിട്ട് വേണം ഈ ഇതൊക്കെ ഒന്ന് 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 ഉഷാറാവാൻ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷീണമല്ല, പക്ഷെ എന്താ പറയുക, ഒരു സ്ഥലത്ത് പോയി വന്നാണ്ടാവില്ല ഈ എവിടെയും കിടക്കണേന്നൊരു ചിന്ത. നമുക്ക് ക്ഷീണമല്ലെങ്കിലും നമുക്കൊരു ചിന്ത ഉണ്ടാവില്ലേ. അങ്ങനെ ഈ ബസ്സിന് വന്ന കുറച്ച് ക്ഷീണമൊക്കെ എനിക്കുണ്ട് കേട്ടോ. പിന്നെ നല്ല വെയിലും ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. അച്ഛനും മോനും മുമ്പിലും അമ്മയും മോളും ബാക്കിലുമായിട്ട് ഞങ്ങളിങ്ങനെ നടക്കുന്നുണ്ട് ഗൈസ്. ഇനി വീട്ടിൽ പോയാൽ അറിയാം അമ്മയും അച്ഛനൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ വേഗം പോട്ടെ. എന്തൊക്കെയോ വാങ്ങിക്കാനും എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ട്. കാരണം വൈശാട്ടിന് പോകാനായി തുടങ്ങിയല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ലേറ്റ് ആവണ്ടെന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീടെത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണല്ലോ എവിടെയൊക്കെ പോയാലും തിരിച്ചുമ്പോൾ വീടെത്തുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഇതായിരിക്കും അല്ലേ, ഒരു ഒരു വൈബായിരിക്കും അല്ലേ. ആ ഒരു വൈബൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. എന്ത് വേഗം കയറട്ടെ, വേഗം അകത്ത് ഓടി കയറട്ടെ വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ തുമ്പമ്മേനെ അവിടെ ഇരുത്തി അച്ഛമ്മ എന്താ വിളിക്കാത്ത അച്ഛമ്മേനെ വിളിച്ചൂട് എന്നൊക്കെ പറയട്ടോ. എവിടെയെങ്കിലും പോയി വന്ന തുമ്പിക്ക് ഭയങ്കര ഡമ്പായിരിക്കും കേട്ടോ. അച്ഛമ്മ വിളിച്ചാൽ അച്ഛൻ വിളിച്ചാലൊക്കെ ഭയങ്കര മടിയായിരിക്കും. അല്ലൂട്ടൻ ഓടിപ്പോയി ഉമ്മ കൊടുക്കും, ഭയങ്കര സ്നേഹപ്രകടനിക്ക്. തുമ്പി പിന്നെ കുറച്ച് ജാടയിട്ട് നിൽക്കും. അത് ഞാൻ കുറച്ച് പുറത്തൊക്കെ പോയി വന്നല്ലേ എന്നുള്ള മട്ടില്ല കേട്ടോ. അതെപ്പോഴും അങ്ങനെയാണേ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അല്ലൂട്ടനെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ പിന്നെ വയ്യാലെ പോകും. പിന്നെ ഒക്കെ ഭയങ്കര എന്താ പറയുക വിഷമവും ഇതൊക്കെ വരും, ദേഷ്യം വരും, കുശുമ്പ് അങ്ങനെ വേണം. ഇത് കണ്ടോ മുഖത്ത് കുശുമ്പ് വന്ന് അവനെ പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ടല്ലേ എന്നുള്ള മട്ടില്ല. അപ്പം പിന്നെ ഇറക്കി കൊടുത്തു, അപ്പോൾ ഓളും പോകും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു കുഞ്ഞ് ട്രിപ്പ് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. നല്ല കുറച്ച് മെമ്മറീസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.